Hello.
Hello madam, നമസ്കാരം.
ഉം.
എൻ്റെ പേര് ദിവ്യ, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വിളിക്കണേ കേട്ടോ.
ഓക്കെ.
എനിക്കൊരു കുട്ടിയുടെ ഡീറ്റെയിൽസ് കിട്ടിയിരുന്നു. 27 വയസ്സ്, കുട്ടിയുടെ വിവാഹം കഴിഞ്ഞോ?
27 അല്ല, 26. കല്യാണം കഴിഞ്ഞിട്ടില്ല, നോക്കിക്കൊണ്ടിരിക്കുന്നു.
നോക്കിക്കൊണ്ടിരിക്കണ്ടല്ലേ. അപ്പം ഞാനൊരു മാട്രിമോണി നടത്തുന്ന ആളാണ്.
ആ.
അപ്പം നമുക്ക് ഈ ഡീറ്റെയിൽസ് കിട്ടുമ്പോൾ അപ്പം അവരുടെ ഡിമാൻഡ് കാര്യങ്ങളൊന്നും നമുക്കറിയുന്നില്ല.
ഉം.
ഇപ്പം നായർ കുട്ടിയാണ്, ചോതി നക്ഷത്രം, BCom വിദ്യാഭ്യാസം, CA chartered account പഠിച്ചിട്ടുണ്ട്, പിന്നെ സ്ഥലം പാലക്കാട്.
ഉം.
ഇത്രയും നമുക്ക് കിട്ടിയിട്ടുള്ളൂ.
ഉം.
അപ്പം ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പം അതിന് വേണ്ടിയിട്ടാണ് വിളിച്ച് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്.
ഉം, ഉം. ബാക്കി പറയുകയാണെങ്കിൽ അച്ഛൻ ബാങ്കിലാണ്, കേരള ബാങ്കിലാണ്, റിട്ടയർഡ് ആണ്.
ഓക്കെ okay
മകൻ ഏട്ടനുണ്ട്, ഒരു ഏട്ടനുണ്ട്. ഏട്ടന് കല്യാണം കഴിഞ്ഞിട്ടില്ല. അവനും ബാങ്കിലാണ്, കോയമ്പത്തൂർ ബാങ്കിലാണ്, DBS ബാങ്കിൽ.
okay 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 okay.
അമ്മ house wife.
ഇപ്പം നമുക്ക് 26 വയസ്സല്ലേ കുട്ടിക്ക് പറയുന്നത്?
അതെ അതെ.
അപ്പം എത്ര വയസ്സ് വരെയുള്ള വരനെയാണ് നോക്കുന്നത്?
ഒരു 30, നല്ല ജോലിയാണെങ്കിൽ 31 ആയാലും കുഴപ്പമില്ല.
Okay
government ജോലിയാണെങ്കിൽ ഓക്കെ, എല്ലാ പ്രൈവറ്റ് ആണെങ്കിലും നല്ല കമ്പനി ആയിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ.
okay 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 okay. അപ്പം
കുട്ടിക്ക് കുട്ടിയെ ഇഷ്ടപ്പെടണം, അത്രേ ഉള്ളൂ.
ആ നായർ കാസ്റ്റ് ആണല്ലോ, അപ്പം നമുക്ക് നായർ കാസ്റ്റിന്റെ മുകളിലേക്കുള്ള ജാതികൾ വന്നാൽ നോക്കുമോ?
അതെ. ഓ, ഞങ്ങൾ നായർ മേനോനാണ്.
Okay okay. ഇപ്പോൾ നമ്മൾ ഈ നാട്ടിലാണോ നോക്കുന്നത്, അതോ നമുക്ക് വിദേശത്തുള്ള ജോലിയുള്ളവരെയാണോ നോക്കുന്നത്?
ആ, ആ. എവിടെ ആയാലും കുഴപ്പമില്ല. നല്ല ജോലിക്കാരായിരിക്കും, നല്ല ഫാമിലി ആയിരിക്കണം.
കുഴപ്പമില്ല. യെസ്.
ചെക്കനും കുട്ടിയെ ഇഷ്ടപ്പെടണം, അത്രേ ഉള്ളൂ നമുക്ക്. ആ
ഇപ്പം സ്ഥലം പാലക്കാടാണല്ലോ, അപ്പം നമ്മൾ ഈ പാലക്കാട് മാത്രമാണോ നോക്കുന്നത്, അതോ
ആ. ഇല്ല ഇല്ല ഇല്ല.
നമ്മൾ
ആഗ്രഹം പാലക്കാട് കുട്ടി അടുത്തിരിക്കണം തന്നെ ആഗ്രഹം. പക്ഷെ തലയിലെ എഴുത്ത് എന്താണെന്ന് പറയാൻ പറ്റില്ലല്ലോ.
ആ അപ്പം നല്ലൊരു ആലോചനയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ജില്ല നോക്കുന്നില്ല അല്ലേ?
അതെ.
Okay madam. അപ്പോൾ നമുക്ക് ഈ ഡീറ്റെയിൽസ് വെച്ചിട്ട് താല്പര്യമുള്ളവർ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കോൺടാക്ട് ചെയ്യാം.
Okay okay okay.
Okay madam, thank you.
Thank you.